ഇന്നിതാ കളി കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്ന മക്കൾക്ക് വയറ് നിറച്ച് കറുമുറേ കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റിയ ഒരു കിഡിലൻ ക്രിസ്പി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. വീട്ടിലുള്ള വളരെ കുറഞ്ഞ ചേരുവകൾ വെച്ച് മാത്രമാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചോറുണ്ടാക്കാത്ത വീടുകൾ ഉണ്ടാവില്ല അല്ലേ? എത്ര ഉണ്ടാക്കിയാലും ഒരു പിടി ചോറെങ്കിലും ബാക്കിയാവാണ്ടിരിക്കില്ല. അപ്പോൾ ആ ഒരു ഒരു പിടി ചോറ് വെച്ചിട്ടാണ് നമ്മൾ ഈ പ്ലേറ്റ് നിറച്ചും നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്സ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് വരാം.
അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പ് ചോറെടുത്തിട്ടുണ്ട്. തലേ ദിവസത്തെ അന്നത്തെ എന്ത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇതിപ്പോൾ തലേ ദിവസത്തെ ചോറാണ്. പിന്നെ ഇതാ ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ റഫായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളക്, ഒരു എട്ട് പത്ത് അല്ലി വെളുത്തുള്ളി ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു കപ്പ് ചോറും പിന്നെ ഈ ഒരു സവാള സവാള വെളുത്തുള്ളി പച്ചമുളക് ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് വെള്ളം ചേർക്കാതെ മാക്സിമം എങ്ങനെയാണോ നമുക്ക് അരച്ചെടുക്കാൻ പറ്റുന്നത് ആ ഒരു ലെവലിൽ അരച്ചെടുക്കുക കേട്ടോ. ചെറിയ ചെറിയ തരി, വളരെ ചെറിയ തരികളൊന്നും ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ വെള്ളം ചേർക്കാതെ നമുക്ക് മാക്സിമം നന്നായി നിർത്തി നിർത്തി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. കണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടിയത്. ഇനി അത് ഞാനൊരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ആ ഒരു വറുത്ത പൊടിയാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യം ഒരു കപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല അരിഞ്ഞതും ഒരു ഒരു ടേബിൾ സ്പൂണോളം ചില്ലി ഫ്ലേക്സ് ആണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂണോളം പെരിഞ്ജീരകം ചതച്ചെടുത്തതും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടിയും ചേർത്തിട്ടുണ്ട്. ആദ്യം ഞാൻ ഈ അരിപ്പൊടി ഈ മിക്സ് എല്ലാം കൂടിയിട്ട് സ്പൂൺ വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് കൈ വെച്ച് കുഴച്ചെടുക്കാം. കൈ വെച്ച് കുഴയ്ക്കുന്നതിൻ്റെ ഒരു പരുവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കയ്യിൽ ഈ ഒരു ഡോ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ ആ ഒരു ലെവലിൽ കയ്യിൽ ഒട്ടാതിരിക്കണം. അതിനനുസരിച്ച് നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. കാരണം കൃത്യമായിട്ടൊരു അളവ് പറയാനില്ല. എനിക്ക് ഏകദേശം ഒന്നര കപ്പ് അരി അരിപ്പൊടി വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. റിഫൈൻഡ് ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ട് നമുക്ക് കയ്യിലൊട്ടാത്ത പരുവത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കാം. അതിന് നിങ്ങൾക്ക് കുറച്ചും കൂടി അരിപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. എനിക്ക് ഏകദേശം ഒന്നര കപ്പോളം അരിപ്പൊടി ആവശ്യമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഒരു കപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാനൊരു അര കപ്പും കൂടി ചേർത്ത് കൊടുത്ത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേണമെങ്കിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് പരത്തി തുടങ്ങാം കേട്ടോ. ഞാനൊരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഒരു ഉരുളെടുത്തിട്ട് അരിപ്പൊടിയിൽ തന്നെ മുക്കിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. തീരെ തിന്നാക്കണ്ട, ഒരുപാട് തിക്കുമാക്കണ്ട, ആ ഒരു ലെവലിലാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. കണ്ടില്ലേ, ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ പരത്തിയെടുത്തിരിക്കുന്നത്.
ഈ ഒരു ലെവലിൽ. ഇനി ഇതൊരു കുപ്പിയുടെ അടപ്പോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതൊന്ന് റൗണ്ട് ഷേപ്പിൽ ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ. അതിനുശേഷം നമുക്ക് ഇത് റൗണ്ടിലായി കഴിഞ്ഞാൽ അതിൽ എക്സസ് വരുന്ന പോർഷൻ നമുക്കത് എടുത്ത് മാറ്റാം കേട്ടോ. അത് ഉരുട്ടിയിട്ട് നമുക്ക് അടുത്ത തവണ പരത്തുമ്പോൾ അത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി അതൊന്ന് ഒരെണ്ണം എടുത്തിട്ട് നമ്മളിതാ വീഡിയോയിൽ കാണുന്ന പോലെ വിരലിൻ്റെ ഉള്ളിലാക്കി വെച്ചിട്ട് ഈ ഒരു കുഴപ്പൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലത്തെ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. ഏത് ഷേപ്പിൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ട് മൂന്ന് ഷേപ്പിലൂടെ കാണിച്ചു തരുന്നുണ്ട്. കണ്ടില്ലേ, ഇതാകുമ്പോൾ കാണാനും ഒരു ചന്തമുണ്ട് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഞാൻ കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് ഡയമണ്ട് ഡയമണ്ട് ഷേപ്പിൽ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ നാല് പുറമുള്ള അരികുകളൊക്കെ ഒന്ന് കട്ടി മാ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്ക് നീളത്തിലുള്ള സ്ട്രിപ്സ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നീട് നമുക്കത് ഡയമണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു ലെവലിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഷേപ്പുകളൊക്കെ നമുക്കിഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. അത് അങ്ങനെ ഞാൻ കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇനി ഇതിനൊന്നും വയ്യാന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമ്മൾ പരത്തിയതിന് ശേഷം ആ റൗണ്ടിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തില്ല, അതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മൂന്ന് ഷേപ്പിൽ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചീനച്ചട്ടി വെച്ചതിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. റിഫൈൻഡ് ഓയിലോ വെളിച്ചെണ്ണയിലോ എങ്ങനെ വേണമെങ്കിൽ ഫ്രൈ ചെയ്യാം. ഞാനിപ്പോൾ റിഫൈൻഡ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലോ ടു മീഡിയത്തിൽ ഫ്ലെയിം വെച്ചിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടാണ്ട് ഇത് കരിഞ്ഞു പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ലോ ടു മീഡിയത്തിലേക്ക് ഫ്ലെയിം ആക്കാൻ മറക്കരുത് കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നന്നായി തന്നെ ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ നമുക്കത് എണ്ണയിൽ നിന്നും വറുത്ത് കോരാം. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ ഞാൻ മുഴുവനും ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ഡയമണ്ട് ഷേപ്പുള്ളത് ഫ്രൈ ചെയ്തെടുക്കാം. അതും ഇതുപോലെ തന്നെ നല്ല ഫ്ലെയിം എണ്ണ നല്ല തിളച്ചതിന് ശേഷം നമുക്കിത് ഇട്ട് കൊടുക്കാം. അതിന് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ മൂന്ന് ഷേപ്പുള്ളതും ഞാൻ അതേ രീതിയിൽ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ഞാൻ ഈ പറഞ്ഞ ക്വാണ്ടിറ്റിയിൽ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു പ്ലേറ്റ് നിറച്ച് പലഹാരം കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഒരു കപ്പ് ചോറും മാത്രമേ നമ്മളിതിലെടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് അരിപ്പൊടിയും, അതിൽ നിന്നാണ് ഇത്രയധികം പലഹാരം നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഒരുപാട് നാളിത് സൂക്ഷി ഒരു രണ്ടാഴ്ചയോളം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിലിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, എത്ര വളരെ ചിലവ് കുറഞ്ഞ രീതിയിലാണ് നമ്മൾ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എല്ലാവരുടെയും വീട്ടിലുള്ളതാണല്ലേ ചോറ്, അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വെക്കേഷൻ കാലത്ത് തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. മക്കൾക്കൊക്കെ ഒരുപാട് സന്തോഷമാവും. ഇപ്പോൾ സ്കൂളൊക്കെ പൂട്ടിയിട്ട് കളിച്ച് ക്ഷീണിച്ച് വരുമ്പോൾ ഇതുപോലത്തെ സ്നാക്സ് വല്ലതും കൊറിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഹാപ്പി ആവും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നത് വരെ bye bye. Thanks for watching.